ഹായ് ഹലോ, ഇപ്പോൾ ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തത്തില് ഇപ്പോ പിങ്കി എങ്ങനെയെങ്കിലും ഗൗതമിനെ സ്വന്തമാക്കണം, അതിനു വേണ്ടിയിട്ടാണ് പിങ്കി ഈ ഒരു ഗർഭം തന്നെ ധരിക്കാനായിട്ട് തയ്യാറായത്. കുഞ്ഞിനോടുള്ള സ്നേഹം കുറച്ചുകൂടി കഴിയുമ്പോൾ കുഞ്ഞിനെ ചുമക്കുന്ന അമ്മയോടും ആ ഒരു സ്നേഹം തോന്നും. അതിനു വേണ്ടിയിട്ടാണ് പിങ്കി ഈ ഒരു നാടകങ്ങളെല്ലാം കളിക്കുന്നത്. പക്ഷേ നന്ദയ്ക്ക് ഏകദേശം അറിയാം, പക്ഷെ തൻ്റെ കുഞ്ഞിന് ഒരു ആപത്തും വരാതെ തൻ്റെ കരങ്ങളിലേക്ക് കുഞ്ഞിനെ കിട്ടണം, അതിനു വേണ്ടിയിട്ട് മാത്രമാണ് നന്ദ ഇതെല്ലാം ക്ഷമിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും ഇതിന്റെ മുന്നോടിയായിട്ട് സംഭവിക്കാൻ പോവുക? പക്ഷെ ഇന്നത്തെ എപ്പിസോഡില് പിങ്കി വിചാരിച്ചതിനേക്കാൾ ഒരു കടമ്പ കൂടി നന്ദ ചിന്തിക്കുവാണ്. അങ്ങനെ പിങ്കിക്ക് ഒരു തിരിച്ചടി തന്നെ ഇന്ന് നന്ദ കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളാണ് ഇപ്പോൾ ഇന്ദിവരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നന്ദയുടെ ഈ ഒരു തീരുമാനം ഗൗതം അംഗീകരിച്ചു കഴിഞ്ഞു. ഇനി പിങ്കിയുടെ ഗർഭം കഴിഞ്ഞ് പിങ്കി പ്രസവിച്ച് കുഞ്ഞിനെ കിട്ടിയതിന് ശേഷം മാത്രമേ ഞാനിനി പോകുന്നുള്ളൂ കോളേജിൽ, അല്ലാതെ പിങ്കിയുടെ കാര്യങ്ങൾ നോക്കാനായിട്ട് ഇവിടെ ആരും ഇല്ലല്ലോ. അപ്പൊ പിങ്കിയുടെ കാര്യങ്ങളെല്ലാം നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ തന്നെ ഇവിടെ നിൽക്കും എന്നൊക്കെ നന്ദ പറഞ്ഞു. അപ്പോൾ നന്ദയുടെ ഈ ഒരു മാറ്റം, ഇപ്പോൾ പിങ്കിയുടെ വയറ്റിലാണ് കുഞ്ഞുണ്ടെങ്കിൽ പോലും അതുപോലെ തന്നെ നന്ദയാണ് ഒരു അമ്മയാകാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു കരുതലും സ്നേഹവും ഒക്കെ നന്ദയ്ക്ക് ഇപ്പോൾ ഒരുപാട് കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് ഗൗതമും അതിനെ സമ്മതിച്ചു. അങ്ങനെ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്ന സമയത്തും അവിടെ മഹേശ്വരൻ ഭയങ്കര സങ്കടത്തിലാണ്. അർജുന്റെ മരണം ഒരിക്കലും ഇപ്പോഴും ഇന്ത്യവരത്തിലുള്ള ആർക്കും അംഗീകരിക്കാനായിട്ട് പറ്റിയിട്ടില്ല. അത്രത്തോളം അർജുൻ എല്ലാവരുടെയും മനസ്സ് കീഴ്പ്പെടുത്തി കഴിഞ്ഞു. ആ ഒരു സമയത്താണ് പെട്ടെന്നുള്ള അർജുന്റെ ആ ഒരു വിയോഗം ആർക്കും അത് ഉൾക്കൊള്ളാനായിട്ട് പോലും സാധിച്ചിട്ടില്ല. ആ ഒരു വേദന ഇപ്പോഴും എല്ലാവരുടെയും മനസ്സിൽ തങ്ങി നിൽക്കുവാണ്. എങ്കിലും ഈ ഒരു വീട്ടിലെ ഇന്ദിവരത്തിലെ ഒരു അനന്തരാവകാശി വരുന്നുണ്ടല്ലോ, ആ ഒരു സന്തോഷം തന്നെയാണ് ഇപ്പോൾ അവരെ എല്ലാവരെയും ഒന്ന് പിടിച്ചു നിർത്തുന്നത് എന്ന് തന്നെ പറയാൻ പറ്റും. ആ ഒരു സന്തോഷം ഇത് മഹേശ്വരൻ പങ്കുവയ്ക്കുന്ന സമയത്തും മോഹിനിക്ക് ഒട്ടും അത് പറ്റുന്നില്ല. എന്തൊക്കെയാണെങ്കിലും ഇതിപ്പോ ഗൗതമിനേക്കാളും ഇളയതാണ് അരുണെങ്കിൽ പോലും വിവാഹം ആദ്യം കഴിഞ്ഞത് അരുണിന്റെയും പവിത്രയുടെയാണ്. അപ്പൊ അവരുടെ കുഞ്ഞിനെയാണ് ആദ്യം കിട്ടേണ്ടത്. ഇതുവരെയും പവിത്രയ്ക്ക് ഒരു വിശേഷം അറിയിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അപ്പൊ ആ ഒരു നീരസവും സ്വന്തം പേരക്കുട്ടി എന്ന് പറയുന്നത് ഒരു അംഗീകാരം തന്നെയാണ്. അപ്പൊ ആ ഒരു സങ്കടവും മോഹിനി പറയുന്നുണ്ട്. ഇതിന്റെ ഇടയിലും പവിത്ര പറയുന്നത് ഒരിക്കലും രാവിലെ പകൽ വെളിച്ചത്തിൽ ഞാൻ അരുണിനെ കണ്ടിട്ടില്ല. അരുണേട്ടന് എപ്പോഴും ആ ഒരു ബിസിനസ്, ജോലി, കട, ബിസിനസ് ബിസിനസ്, കട കട, ഈ ഒരു വിചാരം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ആ ഒരു ബിസിനസ് ഒക്കെ കഴിഞ്ഞ് വരട്ടെ, എല്ലാ തിരക്കുകളും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് വരുമ്പോൾ ഇതിനെ കുട്ടിയെ പറ്റി ആലോചിക്കാം എന്ന് തന്നെയാണ് പവിത്രയുടെ മനസ്സിലും. അങ്ങനെ അതിനെപ്പറ്റിയുള്ള സംസാരങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഗൗതം വരുന്നത്.
അപ്പോൾ ലക്ഷ്മി മഹേഷിനും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗൗതം യാത്ര പറഞ്ഞു. യാത്ര പറഞ്ഞു പോകുന്ന സമയത്തും ലക്ഷ്മി പറഞ്ഞത്, നീ പിങ്കിയോടും പോയി യാത്ര പറഞ്ഞിട്ട് വാ. പക്ഷെ ഗൗതം ചോദിക്കുന്നുണ്ട്, ഇത്രയും നാളില്ലാത്ത ഒരു അടുപ്പം എന്തിനാണ്, അല്ലെങ്കിൽ ഇത്രയും നാളില്ലാത്ത ഒരു പറച്ചിൽ എന്തിനാണ് ഇപ്പോ എന്ന് ചോദിക്കുമ്പോൾ, നീ പിങ്കിയോടാണ് യാത്ര പറയുന്നതെങ്കിലും ആ ഒരു പറച്ചിലിൽ കൂടി നിന്റെ കുഞ്ഞിനാണ് അച്ഛന്റെ സാന്നിധ്യം അറിയാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് നീ പിങ്കിയോട് യാത്ര പറഞ്ഞതിന് ശേഷം പോകൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ എല്ലാവരുടെയും നിർബന്ധത്തിന് വഴങ്ങി ഗൗതമും ശരിയെന്ന് സമ്മതിച്ചു. മാക്സിമം പിങ്കിയോട് സംസാരിക്കാനും അടുക്കാനും ശ്രമിക്കുമ്പോൾ പിങ്കി പണ്ടത്തെ കാര്യങ്ങളെല്ലാം എടുത്തിട്ട് തന്നിലേക്ക് അടുക്കാനായിട്ടേ ശ്രമിക്കത്തുള്ളൂ. അത് ഗൗതമിന് അറിയാം. അതുകൊണ്ടാണ് ഗൗതം മാക്സിമം ഒഴിഞ്ഞൊഴിഞ്ഞ് മാറുന്നത്. പക്ഷേ എല്ലാവരുടെയും നിർബന്ധത്തിന് വഴങ്ങി അവസാനം ഗൗതം പിങ്കിയോട് യാത്ര പറയാൻ വേണ്ടിയിട്ട് പോവുകയും ഈ സമയത്ത് ഗൗതം എന്തുകൊണ്ട് തന്നെ കാണാൻ വരുന്നില്ല, ഗൗതം ഈ ഒരു കുഞ്ഞിനെ ഞാൻ സറോഗസിക്ക് വിധേയയായി ഞാൻ ഗർഭപാത്രത്തിൽ ചുമക്കാമെന്ന് പറഞ്ഞത് പോലും ഗൗതം എന്നിലോട്ട് അടുക്കുമല്ലോ ആ ഒരു ഒറ്റ ചിന്ത കൊണ്ടാണ്. പക്ഷെ ഗൗതം എന്നോടൊന്നും സംസാരിക്കാനോ ഒന്നിനും വരുന്നില്ലല്ലോ എന്നൊക്കെ സങ്കടം പെട്ടിരിക്കുന്ന സമയത്ത് ഗൗതം വരികയും എന്നിട്ട് പിങ്കിയുടെ വിശേഷങ്ങൾ ചോദിക്കുകയും എന്നിട്ട് യാത്ര പറയുന്ന സമയത്ത് ഗൗതം ബിസിയാണോ, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. എന്ത് പറ്റി, എന്താ കാര്യം? എനിക്ക് അർജന്റായിട്ട് ജോലിക്ക് പോകണമായിരുന്നു. പക്ഷെ പിങ്കി പറഞ്ഞു കുഴപ്പമില്ല, എനിക്ക് ഐസ്ക്രീം കഴിക്കാനായിട്ട് തോന്നുന്നുണ്ട്. ഇത്ര രാവിലെയോ? അതെ, എനിക്ക് എൻ്റെ വയറ്റിലുള്ള ഗൗതമിൻ്റെ കുഞ്ഞ് പറയുന്നുണ്ട് എനിക്കിപ്പോൾ ഐസ്ക്രീം വേണം, ഒരു വാനില ഫ്ലേവർ തന്നെ എനിക്ക് കഴിക്കാനായിട്ട് ആഗ്രഹമുണ്ട്. ശരി, ഞാൻ വാങ്ങിച്ചു തരാം. അപ്പോൾ ഗൗതം ശരി ഞാൻ വാങ്ങിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു ഗൗതം പോയി. അപ്പോൾ ഈ സമയത്തും പിങ്കി ആ ഒരു രാമേശ്വരത്ത് വെച്ച് ആദ്യം ഗൗതമിനെ കാണുന്നതും അതിനുശേഷം രാമേശ്വരത്ത് ഗൗതമുമായിട്ട് ഉണ്ടായ ആ ഒരു സന്ദർഭങ്ങളും ഗൗതമിൻ്റെ കൂടെ ഇരിക്കാൻ പറ്റിയ സമയങ്ങളും ഒക്കെ ആ ഒരു നിമിഷങ്ങളെല്ലാം പിങ്കി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് പിങ്കിയുടെ മനസ്സിലൊരു ചിന്ത വരുന്നുണ്ട്. ഗൗതം ഐസ്ക്രീം മേടിച്ചുകൊണ്ട് വരുന്നുണ്ട്. വന്നതിന് ശേഷം പിങ്കിയെ സ്നേഹത്തോടു കൂടി പിങ്കി ഇതാ ഐസ്ക്രീം കഴിക്കുക. അപ്പൊ ഇത്ര പെട്ടെന്ന് വന്നു എന്ന് ചോദിക്കുമ്പോൾ അതെ, എൻ്റെ കുഞ്ഞിൻ്റെ അമ്മ പറഞ്ഞതല്ലേ, അപ്പൊ എൻ്റെ കുഞ്ഞിൻ്റെ അമ്മ പറഞ്ഞ സ്ഥിതിക്ക് വാങ്ങിച്ചുകൊണ്ട് വരുന്നതല്ലേ നല്ലത് എന്ന് ഗൗതം പറയുകയും ഗൗതം പറയുന്ന ആ വാക്കുകൾ പിങ്കിയുടെ നെഞ്ചിൽ തന്നെ തട്ടി. ഞാൻ ആഗ്രഹിച്ച നിമിഷങ്ങൾ തന്നെയാണ് ഗൗതമിന്റെ വായിൽ നിന്ന് ആദ്യം കേട്ടത്. ഒരുപാട് സന്തോഷമുണ്ട്. അങ്ങനെ പിങ്കി ആ ഒരു ഐസ്ക്രീം വാങ്ങിച്ചു, കഴിച്ചു. കഴിക്കുന്നതിന്റെ ഇടയിൽ ഗൗതമിനും വേണമെന്ന് പറയുമ്പോൾ ഗൗതമിന് വാരി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരുപാട് സന്തോഷത്തോടു കൂടി അവരങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയും പിങ്കിയെ ഗൗതം ചേർത്ത് പിടിച്ച് കെട്ടിപ്പിടിച്ച് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു നിമിഷം പിങ്കി ഒന്ന് കണ്ണു തുറന്നപ്പോൾ ഇതെല്ലാം സ്വപ്നമാണ് എന്ന് പിങ്കി തിരിച്ചറിഞ്ഞു. അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരിക്കും ഇനി നടക്കാൻ പോകുന്നത്, ഇങ്ങനെ നടന്നില്ലെങ്കിൽ പോലും ഞാൻ നടത്തിയെടുക്കും എന്നൊരു വാശിയിലിരിക്കുന്ന സമയത്താണ് പിങ്കിയെ തേടി നന്ദ വരുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഗൗതം ഐസ്ക്രീം വേണമെന്ന് പിങ്കി പറഞ്ഞപ്പോൾ ഗൗതം ഉടനെ തന്നെ നന്ദയെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിങ്കിക്കുള്ള വാനില ഐസ്ക്രീമും കൊണ്ടാണ് നന്ദ വന്നത്. നന്ദ വന്നു, എന്നിട്ട് പിങ്കിയുടെ കൊടുത്തു. പക്ഷേ ഗൗതം വരാത്ത ആ ഒരു ദേഷ്യവും പിന്നെ പിങ്കി നന്ദ വന്നതിന്റെ ആ ഒരു ദേഷ്യം എല്ലാം കൊണ്ട് പിങ്കി പറഞ്ഞത് എനിക്ക് വാനില ഐസ്ക്രീം കഴിക്കണം എന്ന് എനിക്കിപ്പോൾ തോന്നുന്നില്ല, എനിക്ക് ചോക്ലേറ്റ് കഴിക്കാനാണ് തോന്നുന്നത്. എന്തായാലും ഒരു കാര്യം ചെയ്യും, നന്ദ ഇനി ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല, ഞാനൊരു കാര്യം ചെയ്യാം, ഗൗതമിനെ വിളിച്ച് പറഞ്ഞോളാം. അപ്പൊ നമ്മളെ നന്ദ എന്ന് പറയുമ്പോൾ പിങ്കിയുടെ എല്ലാ അടവുകളും പഠിച്ച ഒരാളാണ്. പിങ്കി എവിടെ ചിന്തിക്കും എന്ത് ചിന്തിക്കും എന്നൊക്കെ അടിമുടി പിങ്കി നന്ദയ്ക്ക് അറിയാം. അതുകൊണ്ട് തന്നെ നന്ദ ഒരു മുഴ അങ്ങോട്ട് ചിന്തിച്ചു. നന്ദ ഉടനെ തന്നെ പിങ്കി ഇത് പവിത്രയെ വിളിച്ചതിന് ശേഷം ചോക്ലേറ്റ് ഐസ്ക്രീം കൊടുത്തു. അപ്പൊ പവിത്ര ഒരു കവറിലാണ് കൊണ്ടുവന്നത്, അതിൽ നിന്ന് ചോക്ലേറ്റ് കൊടുത്തു. അപ്പൊ എനിക്ക് ചോക്ലേറ്റ് വേണ്ട, സ്ട്രോബെറി വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാലോ അതിനൊരു വഴിയുണ്ട്. ഞാൻ എല്ലാ ഫ്ലേവറും ഈ മാർക്കറ്റിൽ കിട്ടുന്ന എല്ലാ ഫ്ലേവേഴ്സും ഞാൻ ഇപ്പോൾ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. പിങ്കിക്ക് ഏത് ഫ്ലേവർ കഴിക്കാനാണോ ആഗ്രഹം ആ ഫ്ലേവർ പിങ്കിക്ക് കഴിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു ഫ്ലേവർ എല്ലാം പിങ്കിക്ക് കൊടുത്തു. ഇനി എന്തായാലും ഗൗതം സാറിനെ ഐസ്ക്രീം എന്ന് പറഞ്ഞ് ഇത് പിങ്കി വിളിക്കില്ലല്ലോ. ആ ഒരു സന്തോഷത്തില് നന്ദയ്ക്ക് വെച്ചടി വെച്ചടി തിരിച്ചടി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് നമ്മൾ നന്ദ. അങ്ങനെ അവസാനം നന്ദ അങ്ങ് പോയി. പക്ഷേ ഭയങ്കര ദേഷ്യമാണ്. എങ്ങനെയെങ്കിലും ഗൗതമിലോട്ട് അടുക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ നന്ദ അതെല്ലാം മുടക്കി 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 തനിക്ക് മുന്നിൽ ഒരു തൂണായിട്ട് കയറി നിൽക്കുവാണ് എന്ന് പിങ്കിക്ക് മനസ്സിലായി. ഇനി ഗൗതമിനെ സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ നന്ദയെ പുറത്താക്കണം, അല്ലെങ്കിൽ നന്ദയെ ആ ഒരു തൻ്റെ വഴിമുടക്കി നിൽക്കുന്ന നന്ദയെ മാറ്റണം. എന്നാൽ മാത്രമേ തനിക്കിനി എല്ലാം നേടാൻ സാധിക്കത്തുള്ളൂ എന്നുള്ളൊരു വാശിയിൽ പിങ്കി നിൽക്കുവാണ്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക? എന്തായാലും ഇവിടെ ഇപ്പോൾ ഗൗതമിനെ സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ നന്ദ ഒരു വിലങ്ങ് തടിയായിട്ട് നിൽക്കുവാണ്. നന്ദയെ ഇത് ചവിട്ടി പുറത്താക്കണം, അല്ലെങ്കിൽ നന്ദയെ ആ വഴിയിൽ നിന്ന് മാറ്റിയാൽ മാത്രമേ ഗൗതമിലോട്ട് അടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ എന്ന് നന്ദ പിങ്കിക്ക് മനസ്സിലായി. ഇതിന്റെ പേരിൽ പിങ്കി ഇനി എന്തെങ്കിലും അരുതാത്തത് ചെയ്യുമോ? നന്ദയെ എന്തെങ്കിലും നന്ദയെ അപകടപ്പെടുത്താനായിട്ട് ശ്രമിക്കുമോ? അതോ ഓരോ കാരണങ്ങൾ കൊണ്ട് പ്രശ്നങ്ങളുണ്ടാക്കി നന്ദയെ പുറത്താക്കാൻ വേണ്ടിയിട്ട് നോക്കുമോ? അതോ ഇനി ഗൗതമിനും നന്ദയ്ക്കും ഇടയിൽ വലിയ വലിയ പ്രശ്നങ്ങളുണ്ടാക്കി അവിടെ നന്ദയെ പുറത്താക്കുമോ? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഇപ്പൊ പിങ്കിയുടെ സ്വഭാവം ആയതുകൊണ്ട് പിങ്കി ഏതൊരറ്റം വരെയും പോകും, അതിപ്പോ നമ്മൾ കണ്ടറിഞ്ഞതാണല്ലോ. അതുകൊണ്ട് ഏതൊരറ്റം വരെയും പോകും. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.